Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
F C multi speciality homeo കെയറും നിലമ്പൂർ ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാളികാവ് പുറ്റമണ്ണ എഫ് സി ആശുപത്രി പരിസരത്ത് നടന്ന മെഡിക്കൽ ക്യാമ്പ് ചാരിറ്റി പ്രവർത്തകൻ അഷ്റഫ് ദോസ്ത് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന് മാത്രമല്ല, കൃഷിയിൽ പോലും ഹോമിയോ മരുന്നിന്റെ ട്രെൻഡിങ് നടന്നുകൊണ്ടിരിക്കുക. അതൊരു വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ മനുഷ്യർക്ക് എല്ലാത്തിനും മരുന്നുണ്ട് ഹോമിയോയിൽ. അതിപ്പോ എല്ലാ മനുഷ്യരും അതിലേക്ക്, ഹോമിയോയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ ഹോമിയോ ഡോക്ടേഴ്സായ എന്റെ പ്രിയ ഡോക്ടർമാരോട് ഞാൻ പ്രത്യേകം കടപ്പെട്ടിരിക്കും. കാരണം ഇപ്പോൾ മെഡിസിന്, ഹോമിയോ ട്രെൻഡിങ്ങിന് അതൊരു ട്രെൻഡിങ് ആണ്. അതേപോലെ കാളികാവിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഈ നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ അതിന് സപ്പോർട്ടായ കണ്ണാശുപത്രിക്കാർക്കും അതിന് കൂടെ നിന്ന നമ്മുടെ ഇവിടുത്തെ ഹോമിയോ എഫ് സി, അതായത് നമ്മുടെ ഫസലുദ്ദീൻ മാഷ പേര് തുടങ്ങിയ എഫ് സി സെന്ററിനും കൂടി എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ പരിപാടി, ഈ മഹത്തായ ഹോമിയോ പിന്നെ അതായത് മെഡിക്കൽ ക്യാമ്പ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് വൈകുന്നേരം നാലു മണിവരെ നീണ്ടുനിന്നു. ജീവിതശൈലി രോഗങ്ങൾ, കുട്ടികളുടെ രോഗങ്ങൾ, സ്ത്രീ രോഗങ്ങൾ തുടങ്ങി വിവിധ രോഗങ്ങളെക്കുറിച്ചുള്ള പരിശോധന നടത്തി. മരുന്ന് വിതരണവും സൗജന്യമായിരുന്നു. സൗജന്യ കൌൺസിലിംഗും ക്യാമ്പിന്റെ ഭാഗമായി നടത്തി. വിദഗ്ധ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ നേതൃത്വത്തിലുള്ള കണ്ണു പരിശോധനയും നടത്തി. തിമിര ശസ്ത്രക്രിയ വേണ്ടവർക്ക് കുറഞ്ഞ നിരക്കിൽ ശസ്ത്രക്രിയയും ലഭിക്കും. ഡോക്ടർമാരായ C Ashikha, C F Irfana, C Ayana Jose, P Shameena Parveen തുടങ്ങിയവർ രോഗികളെ പരിശോധിച്ചു. ഒപ്റ്റോമെട്രിസ്റ്റുകളായ ജിഷ ജോർജ്, കെ ഷിഫ്ന തുടങ്ങിയവർ കണ്ണുപരിശോധന നടത്തി. K P Jamal, C Raziya, K Majida, C Aneesh, Jinu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.